ഇന്ന് kada fry ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയാണ്, എന്നാലും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഒരു ആറ് പീസ് കാട ചെറുതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മുറിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും നടുഭാഗം ഒന്ന് വരിഞ്ഞ് കൊടുത്തിട്ടാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് സാദാ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി, ഒരു മുട്ട, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പച്ചമുളക് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചതച്ചതാണ് കേട്ടോ. അതേപോലെ വെളുത്തുള്ളി ചതച്ചത് നാലെണ്ണം, വലു വലുതാണ് കേട്ടോ. അതേപോലെ ഇഞ്ചി ഒരു മീഡിയം സൈസിലുള്ള ഇഞ്ചി. അതിനുശേഷം കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ. ഉപ്പ് നേരത്തെ ഇട്ടപ്പോൾ വീണിട്ടുണ്ടായിരുന്നില്ല. വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നന്നായിട്ട് തന്നെ കൈകൊണ്ട് തിരുമ്പി കൊടുക്കുക. അപ്പം നമ്മുടെ കാട ഇവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ കാട എന്തായാലും സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ, എന്നെങ്കിലാണ് കാട നല്ല ഉറപ്പുള്ള സാധനമാണ്. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ തന്നെ മൊരിഞ്ഞിട്ട് ഫ്രൈ ചെയ്തെടുത്താലും അതെ കഴിക്കുമ്പോൾ നല്ല ഉറപ്പാണ്. അപ്പോൾ സോഫ്റ്റ് ആവണമെങ്കിൽ തന്നെ തലേ ദിവസം ചെയ്ത് വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. തലേ ദിവസം നമ്മൾ സോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാൻ കുറച്ച് പച്ചമുളകും വേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് കാടയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാനാണ്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി, പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ്. ഈ മുളക് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ കുറച്ച് മൂത്ത് വരുന്ന ലാസ്റ്റാണ് എല്ലാവരും ഇട്ട് കൊടുക്കാറിട്ടാ. ഇതേപോലെ ഞാൻ ആദ്യം ഇട്ട് കൊടുത്തിട്ട് തന്നെ മൂപ്പിച്ചെടുക്കണത്. കാടൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഓയിലാണ് ഇട്ടാൽ നല്ലത്. പിന്നെ വെളിച്ചെണ്ണയേക്കാളും നല്ലത് ഞാൻ ഓയിലാണ് ഉപയോഗിക്കൽ. ഒലിവ് ഓയിലാണ് ഉപയോഗിക്കാറിട്ട. വെളിച്ചെണ്ണ ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഞാൻ ഒലിവ് ഓയിലാണ് ഉപയോഗിക്കാറിട്ട. അപ്പോൾ അതേപോലെ നമ്മുടെ കാടൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. നല്ല സോഫ്റ്റ്, മുട്ട ചേർത്ത കാരണം തന്നെ വിനാഗിരിയൊക്കെ ഒഴിച്ച കാരണം നല്ല സോഫ്റ്റായിട്ട് കാട കൂടുതൽ മൊരിയിപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ നല്ല ഉറപ്പുണ്ടാവും. കാട ഇത് നമ്മൾ ചെറുത് കാണുന്നത് പോലെയല്ല, കഴിച്ച് നോക്കുമ്പോൾ നല്ല ഉറപ്പാവും. അപ്പോൾ കൂടുതൽ വേവിക്കാതെ തന്നെ എടുക്കുക. നല്ല മൊരിപ്പിച്ച് വേവിച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ കഴിക്കുമ്പോൾ നല്ല ഉറപ്പുണ്ടാവും കേട്ടോ. അത്ര ടേസ്റ്റുള്ള സ ഇതൊന്നല്ല കാട.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയാണ്, നിങ്ങളെല്ലാവരും കഴിച്ച് നോക്കിയിട്ടുണ്ടാവും. ഞാൻ മൂടി വെച്ച് വേവിച്ച് കൊടുക്കട്ടാ. മൂടി വെച്ച് വേവിച്ച് കൊടുക്കുമ്പോൾ കുറച്ച് തന്നെ നമ്മൾ ചിക്കനായാലും മീനായാലും ഒക്കെ സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ഇത് കൂടുതലും മൊരിഞ്ഞിട്ടില്ല കേട്ടോ, മസാല കൂടിയ കാരണമാണ് തോന്നുന്നത്. നല്ല മൊരിപ്പിച്ചെടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇതേപോലെ തന്നെ നല്ല ഉറപ്പുണ്ടാവും. ഇത് ചെറിയ കാടയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയാണ്, എന്നാലും ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. തലേ ദിവസം സോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതുപോലെ തന്നെ സോഫ്റ്റായി കിട്ടും. ഞാൻ ഒരു മണിക്കൂറാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് മുളക് മുളക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൽക്കൊക്കെ കുറച്ച് ചെറുനാരങ്ങ നീരൊക്കെ ഒഴിച്ച് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റി ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി ചോറും കാടയാണ് കേട്ടോ. അപ്പം നമ്മുടെ kada fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.